അങ്ങ് ദൂരെ പാതാളത്തിൽ ഒറ്റയ്ക്കിരിക്കണ മാവേലി, ഇങ്ങ് മേലെ ഭൂമിയിൽ ഞങ്ങളെ ഒറ്റയ്ക്കാക്കിയില്ലേ. വാമനൻ കുറുമ്പനെന്ന് ഞങ്ങളുടെ പാവം മാവേലിയേ, ഒറ്റച്ചവിട്ടിനെന്ന് എന്തിനാ പാതാളത്തിലയച്ചേ. കുഞ്ഞിളം വാവേ മാവേലി ഓണം ഉണ്ണാൻ നീ വരുമോ വരുമോ വരുമോ.
ഇതൊന്ന് കടിച്ചാ.
എന്താണ്?
ഇതൊന്ന് കടിച്ചേ.
എന്തായി?
ഒരു മിനിറ്റ് നോക്കട്ടെ.
ഉം.
കടിക്കച്ചാ. ചേച്ചി, ഓഫാക്കിക്കോ. ചേച്ചി, ഇതിലാ കറണ്ട്. ദേ കണ്ടാ.
ശ്രദ്ധിക്കിട്ട, അതുമ്മ തൊടണ്ട, കറണ്ട് ഉണ്ടാവും.
ഉം.
ഡി,
എന്താ?
നീ അച്ഛനെ ശ്രദ്ധിച്ചാ?
എനിക്ക് എന്റെ കാര്യം ശ്രദ്ധിക്കാൻ സമയമില്ല, അപ്പോഴാണ് അച്ഛന്റെ.
അതല്ലടി, രാവിലെ ഷോക്ക് അടിച്ച പിന്നെ അച്ഛന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
എന്തു പറ്റാൻ? എന്തൊരു ചേച്ചി ഇപ്പൊ പോയേ?
മാവേലി.
ആ.
രാവിലെ ഷോക്ക് അടിച്ച സമയത്ത് അച്ഛനെന്തൊരു ചെയ്തോണ്ടിരുന്നേ?
അച്ഛൻ
അങ്ങ് ദൂരെ പാതാളത്തിൽ ഒറ്റയ്ക്കിരിക്കണ മാവേലി.
ആ മാവേലിനെ കുറിച്ചൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു.
ആ, അതന്നെയാ പ്രശ്നം. അതിനുശേഷം അച്ഛൻ ഇങ്ങനെയാ, അച്ഛന്റെ ദേഹത്ത് മാവേലി കയറിയിരിക്കുക.
അരുത് വാമന അരുത്, എന്നെ ചവിട്ടി താഴ്ത്തരുത് വാമന.
ഇതാരെ പോയേ?
സെയിം മാവേലി പാതാളത്തിന്റെ അടി കൂടെ കഷ്ടപ്പെട്ട് പോണതാ കണ്ടേ.
അച്ഛന് വട്ടായി നമ്മോട് പറയണ്ട ചേച്ചി.
അത് വേണ്ട, നമ്മള് കാരണം അച്ഛൻ ഇങ്ങനെയായെന്ന് അമ്മ അറിഞ്ഞാ നമ്മളെ ശരിയാക്കും.
മാവേലി യുദ്ധത്തിലാന്ന് തോന്നുന്നുണ്ട്.
എന്താ?
കയ്യില് വാളുണ്ടില്ലേ?
ഏയ്, മറ്റേ കയ്യില് കവർ കണ്ടില്ലേ, പ്രജകൾക്കുള്ള ഓണക്കിറ്റാ.
അങ്ങ് ദൂരെ പാതാളത്തിൽ ഒറ്റയ്ക്കിരിക്കണ മാവേലി, ഇങ്ങ് ദൂരെ ഭൂമിയിൽ ഞങ്ങൾ ഒറ്റയ്ക്കാക്കിയില്ലേ.